Hello friends, welcome back to Olum Njanum.
Hello friends, welcome back to Olum Njanum. അപ്പൊ നമ്മളൊരു ക്രിസ്മസുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് കേട്ടോ ഇപ്പൊ വരാൻ പോകുന്നത്.
അപ്പൊ ഇത് ഡിസംബർ മാസമല്ലേ, അപ്പൊ നമ്മുടെ ഒരു ക്രിസ്മസ് മാസമല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് തുടക്കം നമ്മുടെ വൈനിലാണ്.
വൈനിലാണ്. അതെ,
അതായത് നമ്മൾ ഒരു മാസം മുന്നേ നമ്മുടെ മുന്തിരിത്തോട്ടത്തിലൊക്കെ പോയി മുന്തിരിങ്ങയൊക്കെ പറിച്ച് 1-ാം തീയതി നമ്മൾ ആ മുന്തിരിങ്ങയൊക്കെ എടുത്ത് നമ്മൾ വൈൻ ഇട്ടിരുന്നു.
കറക്റ്റ് ഡേറ്റ് പറഞ്ഞാൽ നവംബർ 1-ാം തീയതി.
അത് നമ്മൾ കുറച്ച് വീഡിയോസ് ആ വൈന് ഉണ്ടാക്കിയ ആ വീഡിയോ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
അത് നമ്മൾ ആദ്യം ഇടുന്നതായിരിക്കും.
അതെ, അത് കഴിഞ്ഞിട്ട്
ഓക്കെ, ഇപ്പൊ നമ്മള് ഇന്ന് ഡിസംബർ 1 ഒരു മാസമായി നമ്മൾ ഈ വൈൻ ഇട്ട് വെച്ചിട്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഈ വൈന് ഫുള്ള് എന്താ പറയാ സെറ്റാക്കി ഈ കുപ്പിയിലേക്കാക്കി.
സെറ്റാക്കി.
അപ്പൊ അതിന്റെ വീഡിയോ നമുക്ക് കാണാം. ആദ്യം തന്നെ നമുക്ക് വൈൻ ഇടുന്ന വീഡിയോ അത് നമുക്ക് കാണാം.
അതെ, അത് ആദ്യം നമുക്ക് ഇതിലിടാം.
ആ ഓക്കെ,
അതിനുശേഷം നമ്മൾ ഇത് ഓപ്പൺ ചെയ്യാൻ പോകണം, അത് നിങ്ങളെ കാണിക്കാൻ പോകട്ടോ.
കാണിക്കാൻ പോകാം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ വൈൻ ഇടുന്ന വീഡിയോ കാണാം.
ആ വീഡിയോയിലേക്ക് നമ്മുടെ മുന്തിരി കുട്ടന്മാരെ ഇതാ കയ്യിലോട്ടെടുത്ത്.
വൈൻ ഇടാൻ വേണ്ടി നമ്മൾ ആദ്യം കഴുകാൻ റെഡിയാക്കുക കേട്ടോ.
അതെ, നമ്മൾ ഈ
കൊണ്ടുവന്ന് നമ്മൾ പറിച്ചു കൊണ്ടുവന്ന മുന്തിരിയൊക്കെ കഴുകാൻ വേണ്ടി ഇതാ.
പക്ഷെ നല്ല വിഷമാ,
മുന്തിരിനെ തൊലി ഊരി,
അതെ, മുന്തിരിയുടെ തൊലി ഊരി ഊരി എടുക്കുന്നു.
നല്ല വിഷം.
മുന്തിരിനെ തൊലി ഊരി അതിനെ
തൊലി ഊരി എന്ന് പറഞ്ഞാൽ ഇതാണ് ഒരു മണ്ടി തൊലി എന്ന് പറഞ്ഞാൽ ഇതാണ് തൊലി.
വേർപെടുത്തും ഞങ്ങൾ ഇതിന്ന്.
ഇത് ഊരി എടുക്കണം.
സോറിടാ സോറിടാ, മുന്തിരിനെ ഞങ്ങൾ വേർപെടുത്തു കേട്ടോ ഇതിന്ന്.
ഇത് അടർത്തി അടർത്തി എടുക്കുന്നു. അടർത്തി അടർത്തി എടുക്കുന്നു.
വേർപെടുത്തി, ഡൈവോഴ്സ്.
ഞാൻ തൊലിയൊന്നും കളയണില്ല, ഞാൻ തൊലി കളയണില്ല, ഞാൻ തൊലി കളയണില്ല.
അറിയുന്ന മൂക്ക് കുറച്ചവിടെ.
പക്ഷെ ഞാൻ തൊലി കളയണില്ല.
ഞങ്ങളിത് ചെയ്യുമ്പോ ഇവർക്ക് രണ്ടാൾക്കും ചെയ്യണമെന്ന് വെറും വാശി,
ഇത് നല്ല വിഷമുണ്ട്.
വിഷമുണ്ട്. അതുകൊണ്ട് കൈ കഴുകണം.
അൻവിക്ക് അതാണ് പറയാൻ തോന്നി, നല്ല വിഷമുണ്ട്.
ഞങ്ങൾ ഇന്നാട്ടോ മുന്തിരി പറിച്ചിട്ട് വന്നത്. എന്നിട്ട് ഞങ്ങൾ പറിച്ചു വന്ന സ്വന്തമായി പറിച്ചു എന്നിട്ട് കഴുകി ഇനി ഉപ്പും മഞ്ഞളും ഇട്ട് മുന്തിരി നന്നായിട്ട് കഴുകുക.
അതെ, ഞങ്ങളാ ഇത്ര പോരെ മഞ്ഞപ്പൊടി, പോരെ മഞ്ഞപ്പൊടി.
അതെ, ഓ ഓ ഉപ്പ്, ആ ഉപ്പും കൂടെ ഇട്ട് വൃത്തിക്ക് കഴുകണം.
ഇനി നമ്മള് ഉപ്പിടും അല്ലേ? നന്നായിട്ട് ഒരു 3-4 തവണയെങ്കിലും ഇട്ട് കഴുകണ്ടേ?
അതെ, കാരണം നമ്മൾ മരുന്നൊക്കെ ഇട്ട് അടിച്ച് സാധനമല്ലേ.
കഴുകി അത്. അതെ, നമുക്ക് വെള്ളം അങ്ങ് തുറന്നു വിട്ടേക്കാം.
അപ്പൊ കഴുകിയിട്ട് നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആറാൻ വെക്കണം. അതിന്റെ വെള്ളമൊക്കെ പോകണം. അല്ലേ ഭയങ്കര
നന്നായിട്ട് മിക്സ് ചെയ്യണം അല്ലേ?
നന്നായിട്ട് കഴുകുക.
കാരണം ഇത് ഒരുപാട് വിഷമൊക്കെ അടിച്ച് വരുന്നല്ലേ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മള് കഴുകിയ മുന്തിരി ഇടാൻ പോവാട്ടോ ഇങ്ങോട്ടേക്ക്. ഒരു പുതിയ തോർത്തുണ്ട്, ഇതിലേക്ക് ഇനി ഉണക്കാനിടും.
ഗൈസ്, ഞങ്ങൾ ഈ മുന്തിരിനെ ആക്രമിക്കാൻ പോവുകയാണ് അല്ലേ?
യെസ്.
അതിനായി ഞാൻ ഒരു ദുഷ്ടനെ ഇവിടെ വരുത്തിയിട്ടുണ്ട്. ആ ദുഷ്ടനാണ് ഈ ദുഷ്ടൻ.
ആദ്യം നമുക്ക് മുന്തിരി എടുക്കുക.
ആ മുന്തിരി എടുക്കുക, ഒറ്റയേറ്. അപ്പൊ അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ.
നല്ല ഡ്രൈ ആയി.
നല്ലോണം ഞങ്ങൾ ഡ്രൈ ആക്കി.
അത് നിലത്ത് വെച്ചു, നിലത്ത് കിട്ടോ.
ഇത് വെക്കട്ടെ. ആ
രണ്ടാളും കൂടി എന്തൊക്കെയോ ഒപ്പിക്കുന്നുണ്ട്.
ഇത് താഴെ പോയാൽ ഞാൻ ഉത്തരവാദിയല്ല.
ഇനി നമുക്ക് അറ്റാക്കിങ് തുടങ്ങാം.
അതെ, കൈയൊക്കെ കഴിയായിരുന്നോ?
ദേ
കൈ കഴുകി നല്ല മോതിരം വേണം അയച്ചു വെക്കാം.
ആ മോതിരമൊക്കെ മാറ്റി വെച്ചു.
ഇവർ രണ്ടാളുമാണ്.
ഞാൻ ആ മോതിരം അടിച്ചു മാറ്റി.
ഓക്കെ, ഞങ്ങൾ തുടങ്ങട്ടെ.
കൊല്ലണം.
കൈ നല്ല വൃത്തിയായി കഴുകിയിട്ടുണ്ട്, ഉണ്ടല്ലേ?
ആ ഇതൊരു ടാസ്കാണ്. 5 മിനിറ്റ് കൊണ്ട്
അവള് കൈ കാണിക്കൂല.
ഇതൊരു ടാസ്കാണ്. 5 മിനിറ്റ് കൊണ്ട് ഇതിനെ മാഷ് ചെയ്തെടുക്കണം.
തുടങ്ങട്ടെ.
ആ തുടങ്ങിയല്ലോ. അതിനെ 5 മിനിറ്റ് എന്ന് പറയാൻ വന്നില്ല, അത്ര എളുപ്പമൊന്നുമല്ല. പിന്നെ മുദ്ര ആയോണ്ട്.
പൾപ്പ് മൊത്തം പുറത്ത് വരണം ആ രീതിയിൽ. എനിക്ക് പല ഉപമയും വരുന്നുണ്ട്, ഞാൻ പറയുന്നില്ല.
എന്താ പറഞ്ഞേ?
വേണ്ട, ഒന്നും പറയണ്ട. ഇത് കൈ വെച്ച് നമ്മൾ 2-3 വീഡിയോ കണ്ടപ്പോൾ അതിൽ പറഞ്ഞിട്ട് കൈ വെച്ച് തന്നെ ചെയ്യുമ്പോഴാണ് കൂടുതൽ.
അതായത് നമ്മുടെ ഫെർമെന്റേഷൻ നടക്കണം. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ മാവൊക്കെ അരച്ച് വെച്ചിട്ട് നമ്മൾ കൈ കൊണ്ടാണ് നല്ലതായിട്ട് മിക്സ് ചെയ്യണത്. അതിന്റെ കാരണം എന്താണെന്നറിയോ? നമ്മുടെ കയ്യിൽ ഫെർമെന്റേഷന്റെ എന്തോ ഒരു സംഭവം ഉണ്ടെന്നല്ലേ? അല്ലേ?
അതെ, അങ്ങനെയാണ് രോഹിത പറഞ്ഞത്.
എന്നല്ലേ എന്നല്ലേ? അല്ല, അങ്ങനെ തന്നെ അല്ലേ ശ്രീപി?
ആ ആയിക്കോട്ടെ.
ആ, നമ്മുടെ കയ്യില് ഈ ഫെർമെന്റ് ചെയ്യാനായിട്ടുള്ള എന്തോ ഒരു അഡ്വാൻറ്റേജ് ഈ കയ്യിൽ നിന്നുണ്ട്.
കണ്ടോ പത വരുന്നുണ്ടല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ കൈ കൊണ്ട്. അപ്പം കുറച്ച് വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കൈ കൊണ്ട് തന്നെ,
നഖമുണ്ട് കൈ നല്ല
കൈ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് മാഷ് ചെയ്യുമ്പം ഫെർമെന്റേഷൻ ഒന്നും കൂടെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ അതിനെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യണത്. നശിപ്പിച്ചു.
കാണികൾ കുറേ ആൾക്കാരുണ്ട്.
അതെ. ഓ, എന്ത് ആകാംക്ഷകളാണ്.
ഒരാള് മുങ്ങി. ഞാൻ എടുക്കൂല, പേടിക്കണ്ട.
എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കണം. അൻവി ഓർത്ത് ഇന്ന് തന്നെ എന്തോ ജ്യൂസ് കിട്ടുമെന്നാണ്. അൻവി വാ വിളിച്ചു വിളിച്ചു വരും.
ഇങ്ങനെ കൈയിട്ട കാരൻ.
എങ്ങനെയുണ്ട് കോളേജില് എക്സ്പീരിയൻസ്? മൈക്കൊക്കെ വെച്ചത് പറയൂ.
ഇതിലേക്ക് ഇതിലേക്ക് ഫോക്കസ്.
ഓ, അതിലാണ് ഫോക്കസ്. പണ്ട് ഇതായിരുന്ന പരിപാടി.
ഈ പച്ച
ഇത് മൊത്തം വിടണോ അതിനകത്തേക്ക്? ഇത് മൊത്തം വീഴും.
പണ്ട് ശ്രീനഗറിൽ വെച്ച് ഉള്ള മൾബറിത്തോട്ടം മൊത്തം നടന്ന് കട്ടുപറിച്ച് രാത്രി ഇരുന്ന് ഈ പരിപാടിയായിരുന്നു.
മൾബറി മൊത്തം അവിടെ ഞങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് മൾബറി ഉണ്ടായിരുന്നു അവിടെ.
ഓ, ഇവിടെ സ്വന്തം
മൾബറി മരം
നമ്മളെ വീടിന്റെ ബാക്കിൽ
ചുമ്മാ നല്ലതാണ്. തൊട്ടടുത്തുള്ള പറമ്പിലെ മൾബറി മൊത്തം രാത്രി പോയി ഒരു ചാക്ക് മൾബറി ആയിട്ട് വന്ന് ചേട്ടനും ചേച്ചിയും കൂടെ വായിലിട്ട് പിന്നെ ഞങ്ങളൊന്ന് കുടിക്കും കേട്ടോ, അത് വേറെ കാര്യം.
ആ ഗ്ലാസ് ഒക്കെ എന്ത് ചെയ്യും?
ഓ ഇവിടെ ഉണ്ട്
ഉണ്ട് ഉണ്ട് ഉണ്ട്, വൈൻ ഗ്ലാസ് ഒക്കെ ഉണ്ട്.
വൈൻ ഗ്ലാസ് ഉണ്ട്. വൈൻ ഉണ്ടെന്നത് വേറെ കൊടുത്തു പോയെന്ന് അവിടെ. ഞാൻ കുപ്പി
ഏത് കുപ്പിയല്ലേ?
ബോട്ടിൽ.
ഓ അതെ,
ബോട്ടിൽ ഇതെല്ലാം കുടിക്കാൻ നല്ല പണിയാട്ടോ.
ഓ അതെ. ഇനി ഇത് നെക്സ്റ്റ് പ്രോസസ്സിങ്ങിലേക്കല്ലേ? ഇതിപ്പോ അത്യാവശ്യം വാഷ് ചെയ്തിട്ടുണ്ട്.
ഇത്രയൊക്കെ മതി. ഇതാ ഒരുവിധം ഇതാ ബാക്കി നമ്മളതിൽ ആയിക്കോളും.
പോരെ, ഇത് മതി, ഇത് മതി. കാരണം നമ്മള് ഇനി ഇതിനി ഒരു മാസമൊക്കെ ഇരുന്ന്
ജിബിക്ക് മതിയായില്ലാന്ന് തോന്നുന്നു, നല്ല സുഖമുണ്ടെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു.
ഓ ഇതൊക്കെ പൊട്ടിച്ചിരുന്നു. അപ്പൊ പച്ചയല്ലേ?
ഈ പച്ച സാധനം പൊട്ടാൻ നല്ല പണി.
കുറച്ച് ഇടയ്ക്ക് ആ പച്ചയുണ്ട് കേട്ടോ.
ആ പക്ഷെ അതൊരു പുളിപ്പുണ്ടാവും രസം. അപ്പോൾ ഇതാ നമുക്ക് അടുത്ത ഇതിലേക്ക് പോവാൻ.
മുറിച്ച് കൊടുത്ത് ഞാൻ കുറെ പൊടിച്ച്.
അതെ
ഓക്കേ,
ഓക്കെ, അപ്പം നമ്മൾ വൈനിടാൻ വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ, ആദ്യം തന്നെ നമ്മുടെ ഭരണി വേണം. ഭരണി ഇല്ലാണ്ട് നമ്മള്
ഭരണി, അതെ ഭരണി വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ മുന്തിരി ഇവിടെ സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ ഞാൻ കഷ്ടപ്പെട്ട് ആക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ഗ്രാമ്പൂ പട്ട, ഈസ്റ്റ്, ഗോതമ്പ്, പിന്നെ തിളപ്പിച്ചാറിയ ചൂടുവെള്ളം, പഞ്ചസാര.
പ്രത്യേകതരം കിഴിയാണ്.
അത് പൊക്കണ്ട, അവിടെ വെച്ചോ.
ഓക്കെ,
ഓക്കെ, അപ്പം നമുക്ക് ഇതിലോട്ട് ഇടാം.
ഇട്ട് കൊടുക്കാം.
ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ മുന്തിരി സ്മാഷ് ചെയ്തത്.
കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കും അല്ലേ?
ഓക്കെ, ഞാൻ കുക്കറി ഷോ പോലെ സംസാരിക്കാറുള്ളത്.
കുക്കറി ഷോയിലെ അമ്മച്ചിയാണ്.
ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ ആദ്യം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇടാം.
ഇതിലെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ, കുറച്ച് കുറച്ച്.
ഓക്കെ, ഇങ്ങനെ നമ്മൾ ഇതിൽ ഒരു മുന്തിരി
ആ, അത് പച്ച മുന്തിരിയായിരുന്നു.
മിക്സ് ആക്കിയിട്ട് നമ്മൾ ഓരോരോ ലെയറായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ഓക്കെ,
ആദ്യം മുന്തിരി ഇടുക, എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ എന്തിടും പറയൂ കുട്ടി?
പഞ്ചസാര ഇടണം.
പഞ്ചസാര.
അതെ, ലെയർ ലെയർ അല്ലേ?
പിന്നെയും മുന്തിരി ഇടുക, പഞ്ചസാര ഇടുക, മുന്തിരി ഇടുക, പഞ്ചസാര, ലെയർ ലെയറായിട്ടിടാം.
ഇത് നമ്മുടെ ഈ ഭരണി നമ്മുടെ വീടുകളിലൊക്കെ അല്ലേ പണ്ട് അച്ചാറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് വെച്ചിരുന്നല്ലേ?
അതെ, വീടുകളിൽ വേണ്ട. ഓക്കെ, നമ്മളിങ്ങനെ ഇതിൽ,
ഇത് നമ്മൾ പുത്തനൊരെണ്ണം മേടിച്ചല്ലേ?
അതെ, ഇതിനാ വേണ്ടിയായിട്ട് വാങ്ങിച്ചു കേട്ടോ.
അതെ, കുറേ ഷോപ്പ് കയറി
ഓക്കെ, തപ്പി വാങ്ങിച്ചു. നമ്മുടെ അടുത്ത് ആദ്യം ഉള്ളത് ഒരു ഗ്ലാസിൻ്റെ ജാറായിരുന്നു.
ആ
അത് നമ്മൾ ശ്രീനഗറിൽ നിന്ന് വരുമ്പോൾ ഒരു ഫ്രണ്ടിന് കൊടുത്തു.
കൊടുത്തിട്ട് പോകും.
ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോയാലോ.
അത് തന്നെ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ലെയർ ആയിട്ടുണ്ട്.
ഇനി പഞ്ചസാര ഇടണം.
ഇനി നമുക്ക് റിഫൈൻഡ് വൈറ്റ് ഷുഗർ ഇടാം.
അതെ,
പരസ്യമല്ല, ഇതാണ് ഉണ്ടായത്.
ഓക്കേ.
ഏകദേശം ഇതൊരു 5 കിലോ ഉണ്ടാവും അല്ലേ?
ഏതാ? ആ, ഇതൊരു ഒരു 5 കിലോ ഉണ്ട്.
നമ്മുടെ മുന്തിരി 4-5 കിലോ ഉണ്ട്.
ആ, 5 കിലോ ഉണ്ട് എന്തായാലും.
ആ എന്നാ ശരി, മാഡം പറഞ്ഞത് 5 കിലോ ഉണ്ട്. ഇനി ആ പഞ്ചസാര ഇട്ടിട്ട് ഇനി വീണ്ടും ഇതിൻ്റെ മുകളിൽ നമ്മൾ മുന്തിരി ഇടും.
മുന്തിരി ഇടും. അപ്പൊ ഈ ഏലക്കയൊക്കെ എപ്പോഴും ഇടും?
അത് ലാസ്റ്റ് ഇട്ടാൽ മതി.
മതി.
എന്നിട്ടൊന്ന് ഇളക്കുമല്ലോ നമ്മൾ ഫുള്ളായിട്ട്.
ആ ശരി ശരി.
ഓക്കെ, അങ്ങനെ ഇട്ടിട്ട് കൊടുക്കണം അല്ലേ?
ഇളക്കിയിട്ട് നമ്മൾ
പിന്നെ നമ്മളിതിൽ ഈസ്റ്റ് ഒക്കെ ചേർക്കുമല്ലേ ഒന്ന് ഫെർമെന്റ് ചെയ്ത് വരാനായിട്ട്?
ഈസ്റ്റ് ഇടും. നമ്മൾ പറഞ്ഞല്ലോ ഈസ്റ്റ്, പട്ടാഗ്രം, അതെ എല്ലാം ഇടുന്നത്.
ഈ വീര്യത്തിന് വേണ്ടിയിട്ടല്ലേ ഈ ഏലക്ക, പട്ട, ഗ്രാമ്പു, ഗോതമ്പൊക്കെ.
അപ്പം നമ്മൾ മുന്തിരിയും പഞ്ചസാരയും ഒരു 4 ലെയറായിട്ട് ഇട്ട്
ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഉണ്ടല്ലേ?
മുക്കാൽ ഭാഗത്തോളായിട്ടുണ്ട്. ഈ ഒരു വര ഏകദേശം ഒരു വര വരെയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പട്ടയും ഗ്രാമ്പൊക്കെ ഇടാം. പട്ട,
ഗ്രാമ്പു, ഏലക്ക,
ഗ്രാമ്പു, ഏലക്ക, അത് കുറേ വേണ്ട, ഏകദേശം ഇത്ര മതി.
ആ സ്പൈസസ് എല്ലാം ഇടണം അല്ലേ? ഓക്കെ,
ഇനി വേണ്ടതാണ് ഈസ്റ്റ്. ഈസ്റ്റ്
അതും കുറച്ച് മതി.
വേണം, ആവശ്യത്തിന് ഈസ്റ്റ്.
Instant east. ഇനി നമ്മൾ ആവാഹിച്ചെടുത്ത കിഴി.
ആദ്യം ഇതൊന്ന് ഫുള്ളായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കിക്കോ ശക്തി.
ഇതാ ശക്തിമാൻ. നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി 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 ഏലക്ക വീണിട്ടുണ്ട് ഇതിനകത്ത്.
ഓ നല്ല നല്ലോണം ഇളക്കിക്കോ.
ഓക്കെ, നമുക്ക് ഒരു തടിയൊക്കെ ഉണ്ടായിരുന്നു നല്ലതായിരുന്നു അല്ലേ? ഒരു കമ്പ് പോലത്തെ സ്റ്റിക്ക്. എൻ്റെ വീട്ടിൽ അമ്മ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒരു കമ്പിട്ട് ഇളക്കുന്ന കാണാം.
പിന്നെ ഒന്നാമത് നല്ലോണം സ്മാഷ് ചെയ്തിട്ടുകൊണ്ട് മുന്തിരിയൊക്കെ നന്നായി ഇതുകൊണ്ട് വേഗം അങ്ങ് എത്തിക്കോളും.
ആ അതെ, അല്ലെങ്കിൽ ഇതിങ്ങനെ കുറച്ച് ദിവസം ഇരിക്കുമ്പോഴത്തേന് ഇതെല്ലാം കൂടെ അലിയുമല്ലേ?
നമ്മളിനി ഇത് എല്ലാ ദിവസവും തുറന്നിട്ട് ഇളക്കിയിട്ട് ഇതാക്കി കൊടുക്കണം.
ഇളക്കണം, ഇളക്കി ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെക്കണം അല്ലേ?
ഓക്കെ, ഇനി നമുക്ക് ഇത് കിഴി ഇത് അതിലേക്ക് ഇടാം.
കിഴി ഇത് ഇതിൻ്റെ അകത്തിടണല്ലേ? ആ
നല്ലൊരു വൈറ്റ് തുണിയിൽ നമ്മൾ ഗോതമ്പ് കെട്ടി വെച്ചതാണ്.
ആ കെട്ടിയിട്ടുണ്ട്. ആ
ഇത് ഇതിലേക്ക് നമുക്ക് ഇടാം.
ഇട്ട് കൊടുക്കണം. ഒന്ന് മുക്കിയേക്കട്ടെ.
ഓക്കെ, അവിടെ വെച്ചോ.
ഓക്കെ, നമ്മൾ ആ കിഴി അതിനകത്തിട്ടു.
ഓക്കെ, ഇനി നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം അത് കുറച്ച് ഒഴിച്ചാൽ മതി. കാരണം നമ്മൾ ഓൾറെഡി ഇത് സ്മാഷ് ചെയ്തിട്ടുകൊണ്ട് അതിൽ നിന്ന് തന്നെ നല്ല ഇത് വന്നിട്ടുണ്ട് കേട്ടോ.
ആ ഓക്കെ, അപ്പം ഇതിന്
ഒരുപാട് ആക്കണ്ട,
കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി അല്ലേ?
കുറച്ചൊരു ആരെല്ലാവരും മുങ്ങുന്ന വിധത്തിൽ ഇത്ര ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഇത്രയും വെള്ളം മതി.
ആ തിളപ്പിച്ചാറിയ വെള്ളം.
നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മളൊരു വൈറ്റ് തുണി വെച്ചിട്ട് കെട്ടി വെക്കണം.
ആ ഇത് നന്നായിട്ട് കെട്ടി വെക്കും അല്ലേ? ഇതിനകത്ത് എന്താ പറയണേ, വായു ഒന്നും കയറാൻ പറ്റില്ല.
വായൊന്നും കയറാൻ പാടില്ല.
ആ നല്ല ഇരുട്ട് ഡാർക്ക് റൂമിൽ കൊണ്ടേ വെക്കണമെന്നാണ് പറയുന്നത്. എന്നാലാണ് അതിൻ്റെ
നല്ലോണം സ്മാഷ് ചെയ്തിട്ട് കെട്ടി വെക്കാം.
പഞ്ചസാരയൊക്കെ ഇതിനകത്ത് കിടന്ന് അലിച്ചോളൂ അല്ലേ?
അപ്പം നമ്മൾ വൈൻ ഇടുന്ന വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടല്ലോ.
അതെ, ഓപ്പൺ ചെയ്യാം.
ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം.
പിന്നെ ഒരു കാര്യമുണ്ട്, ഇത്രയും ദിവസം ഇത് കണ്ടിന്യൂസ് ഇത് ഇളക്കി കൊടുത്തോണ്ടിരുന്നു.
അതെ, എല്ലാ ദിവസവും ഇത് ഇളക്കി ചിലക്ക് ഒന്ന് രണ്ട് ദിവസം നമ്മൾ വിട്ടുപോയിട്ടുണ്ട്.
അതെ,
പക്ഷെ പിന്നീട് നമ്മൾ പോയിട്ട് ഇളക്കി സെറ്റാക്കി വെച്ചിട്ടൊക്കെ ഉണ്ട്.
ഇപ്പൊ ഏകദേശം ഇതിന്റെ ഒരു ടൈം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം അല്ലേ?
യെസ്, ഓപ്പൺ ചെയ്യാം.
ഒരു സ്റ്റിക്ക് ഉണ്ടായിരുന്നല്ലോ.
ഓക്കേ,
നല്ല ടൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഒരു സ്റ്റിക്ക് ഉണ്ടായിരുന്നല്ലോ. ആ,
നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇതാ ഇവിടെ നോക്കി.
നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. എനിക്കുണ്ടല്ലോ ആ സ്മെല്ല് വരുമ്പോഴത്തേനും കേക്കൊക്കെ ഓർമ്മ വരുന്നത്.
ആ, നമ്മളെ മറ്റേ പ്ലം കേക്കിൻ്റെ ഒക്കെ അല്ലേ?
പ്ലം കേക്കിൻ്റെ ഒക്കെ ഒരു ഇത്. ഇതാ നല്ല തിക്കായിട്ട് ഇരിപ്പുണ്ട്. ഇനി ഇത് നമ്മൾ ഇളക്കി സ്റ്റിക്ക്
നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് ഇതെടുക്കാം. ഓക്കെ, നമുക്കിത് വെച്ചിട്ട് ചെയ്യാം.
അല്ല അവിടെ, അതെ അതെ നമ്മൾ ഈ തടിത്തവി വെച്ചിട്ടാണ് ഇളക്കിക്കൊണ്ടിരുന്നത് അല്ലേ?
സ്റ്റിക്ക് തടിയുള്ള, അതെ അതെ, ഇത് വെച്ചിട്ട് ആ അടുക്കിക്കാം.
ഒന്ന് ഇളക്കാല്ലേ? ഇത് കാണുന്നുണ്ടോ? ഇതാ നമ്മളെ കിഴിയൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ടേ. നോക്കി നോക്കാം, ആ ഒരു പത വരുന്നുണ്ടോ? ആ ഒരു ഫെർമെന്റേഷന്റെ ഭാഗമായിട്ടുള്ള അല്ലേ?
അതെ അതെ, ഇങ്ങനെ ശരിച്ചെടുക്കാം നമുക്ക് വേണമെങ്കിൽ പതുക്കെ.
ഇതാ നോക്ക്, ചെറിയ അങ്ങനെ ഒരു പ്രാണികളൊന്നും കയറിയിട്ടില്ല കണ്ടോ?
കണ്ടോ,
ഇതിന്റെ ആ കിഴിയൊക്കെ ഇത് ഇവിടെ കിടപ്പുണ്ട്.
നല്ല സ്മെല്ലാട്ടോ.
നല്ല സ്മെല്ലാണ്, എനിക്ക് നല്ല കൊതി വരുന്നുണ്ട്, അതിനൊക്കെ വെള്ളം വരുന്നുണ്ട്. അപ്പം നമുക്കിനി ഇതെന്ത് ചെയ്യാം, പിഴിഞ്ഞെടുക്കാം. അപ്പൊ നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്യാനായിട്ട് വെച്ചതാണ് ഈ അന്നെടുത്ത
അന്ന് എടുത്ത് വെച്ചതാണ്, കഴുകി വൃത്തിയാക്കി വെച്ചതാണ്.
ഈ ടവൽ ഉപയോഗിച്ച് നമ്മള് ഇത് എന്താ പറയണേ, പിഴിഞ്ഞെടുക്കും അല്ലേ?
ഇനി അത് ഇതിലേക്ക് വെച്ചോ. ഞാൻ ഓരോ സ്പൂണായിട്ട് ഇങ്ങനെ ഒഴിച്ചു തരാം.
ഒഴിക്കാം അല്ലേ? ഫസ്റ്റ് നമുക്ക് ഇങ്ങനെ വെക്കാം. താഴെ പോണ്ട് ഞാനിത് ഇങ്ങനെ ഒന്ന് പിടിച്ചേക്കാം.
ഞാൻ ഇങ്ങോട്ടേക്ക് ഒഴിക്കുക കേട്ടോ.
ഒഴിക്കുകയാണേ.
ഒഴിച്ച് ഫുള്ളായിട്ട് നമുക്ക്
ഇതിന്റെ
ഒന്നാമത്തെ എന്താ പറയാ, നമ്മളിത് പറിച്ച സാധനമാണല്ലോ, അപ്പോൾ ഒരു സ്പെഷ്യൽ അല്ലേ.
അത് തന്നെ
നമ്മൾ ഷോപ്പിൽ നിന്നൊന്നും വാങ്ങിച്ച ഫ്രൂട്ട് അല്ലല്ലോ, നമ്മൾ പോയി പറിച്ചു കൊണ്ടുവന്ന് നമ്മൾ വൈനിട്ടിട്ട് കുടിക്കുക, അതൊരു വേറെ തന്നെ ഒരു.
അതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്.
നമ്മൾ മുന്നേയും ഇതുപോലെ ആപ്പിളും, അല്ല ആപ്പിളല്ല സോറി, മറ്റേ നമ്മളെ
മൾബറി.
മൾബറി ചെയ്തിട്ടുണ്ട്.
ഇനി ഇതിന്റെ പൾപ്പെല്ലാം കൂടെ നമ്മൾ പിഴിഞ്ഞ് പിഴിഞ്ഞ് എടുക്കും. ഫുൾ നമ്മൾ ചാറ് ഊറ്റുമല്ലേ?
പിന്നില്ല,
അല്ല, ഇത് ഏകദേശം അത് ഫുൾ എന്താ പറയണേ, ഡൈജസ്റ്റ് ആയി.
ആ അതെ, ഇത് ഫുള്ള് അതിൻ്റെ തൊലി മാത്രമായി വന്നിട്ടുണ്ട് കണ്ടോ.
ഇനി നമ്മള്
ഇങ്ങനെ എടുത്ത്
അതിന്റെ ആ എന്താ പറയണേ, നല്ല അതിന്റെ കളറ്.
ആ സ്മെല്ലാട്ടോ മെയിനായിട്ടും കൊതി വരും.
ഇത് എന്താ പറയണേ, കറക്റ്റ് ഒരു മാസം എന്നുള്ളതല്ലേ? ഇനിയിപ്പം കൂടുതൽ വെക്കണമെങ്കിൽ, അതായത് ഒരു വീര്യം പിന്നെ പറയുന്ന കേൾക്കാം, നമ്മളിത് കുപ്പിയിലാക്കിയിട്ട് മണ്ണിന്റെ അടിയിൽ കുഴിച്ചിടും.
കറക്റ്റ് ഒരു മാസം നമ്മളെടുത്ത്. ഓ, അങ്ങനെ വെക്കുന്നവർ വെക്കാം, വീര്യം കൂട്ടണമെങ്കിൽ കൂട്ടാം.
ഇപ്പൊ എന്റെ വീട്ടിലൊക്കെ വൈൻ ഇടാറുണ്ട്. എന്റെ വൈൻ ഇട്ടിട്ട് അത് ബോട്ടിലാക്കിയിട്ട്, ഗ്ലാസ് ബോട്ടിലാക്കണം പ്രത്യേകം.
ആണോ? ആ
ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് എന്ത് ചെയ്യുമെന്നറിയാവോ? ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് ഇത് മണ്ണിന്റെ അടിയിൽ, അത് ഡാർക്ക് പ്ലേസ് വേണമെന്നാണ് പറയണത്. ഇങ്ങനെ പിടിയാ അല്ലേ? അതാകുമ്പോ നമ്മുടെ കയ്യിൽ പറ്റില്ല.
ഓപ്പോസിറ്റ് ഇതാ നമ്മൾ പിഴിഞ്ഞ്
ഇതാ നോക്ക്, ആ കളർ നോക്ക്. ഓ, എന്നാൽ ഇത്രയും സക്സസ് ആകുമെന്ന് ഞാൻ ഓർത്തില്ല കേട്ടോ.
മോനെ.
ടേസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല. നന്നായിട്ട് പിഴിഞ്ഞു, ബലം കിട്ടുന്നുണ്ട്.
തെറിക്കുന്നുണ്ട്. എന്റെ വൈറ്റ് ഡ്രസ് ഒക്കെ ഇപ്പം ഗ്രേപ്പ് കളറാവും കേട്ടോ. ശരിയാട്ടോ. അപ്പം ഇങ്ങനെ സെക്ഷൻ സെക്ഷൻ ആയിട്ട് നമ്മളിത് ഫുള്ള് പിഴിഞ്ഞെടുക്കും.
നമുക്കിത് മൊത്തം ഫുള്ള് പിഴിഞ്ഞ് മാറ്റാം. ഓക്കെ, നമുക്കത് ചെയ്യാം. വൈന് മൊത്തം നമ്മൾ പിഴിഞ്ഞ് ഇതാ ഈ പാത്രത്തിലോട്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ, ഫുൾ പിഴിഞ്ഞ് ഇത് സെറ്റാക്കി എടുക്കും.
നല്ല കിടിലൻ കളറാട്ടോ.
ആണ്, ആ കളറാണ് മോനെ ഹൈലൈറ്റ്.
കണ്ടോ കണ്ട കണ്ട കണ്ട, ഇതിൽ നിറയുണ്ട് കേട്ടോ.
ഇനി നമ്മൾ അതെ, പിന്നെ ഞങ്ങളിവിടെ കുറച്ച് ബെറ്റൊക്കെ വെച്ചല്ലേ ഇത് എത്ര കുപ്പി കാണുമെന്നുള്ളത്.
എത്ര ബോട്ടിൽ ഉണ്ടാവും എന്നുള്ളത്.
അതെ, ഞാൻ പറഞ്ഞു 4 ബോട്ടിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ സ്റ്റാർട്ടിങ് 3 പറഞ്ഞത്.
പിന്നെ അവള് മാറ്റി പിടിച്ചു.
പിന്നെ ലാസ്റ്റ് ആയപ്പോ ഞാൻ പറഞ്ഞൊരു 4 എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ പിന്നെ ജിബിൻ 5-6 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ജിബി പറഞ്ഞിട്ടുണ്ട് 5-6 എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ എത്ര ബോട്ടിൽ നിറയും നമുക്ക്?
5 3.5.
3.5 അറിയാം അറിയാം.
ആ
അപ്പൊ നമുക്കിത് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു വെക്കാം.
അതെ, നമുക്ക് പറ്റിയൊരു ബോട്ടിലൊക്കെ ഉണ്ട്. അത് വെച്ചിട്ട് ഇതാ ഒഴിക്കുക കേട്ടോ. ആ കളറ് നോക്ക്.
ഒഴിക്കട്ടെ.
ഇത് വേണ്ട, വേണമായിരുന്നോ?
അത് വേണ്ട, ഇങ്ങനെ ഇതിന് മറ്റേ ആവശ്യമില്ലാത്തോണ്ട് ഇതിലാകുന്നുണ്ട്.
ഇതിന്റെ ആവശ്യമില്ല. ചില ബോട്ടിലിന് മറ്റേ വാവട്ടം കുറവല്ലേ, അപ്പൊ അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം.
ഒന്നാമത് ഇതിന്റെ അറ്റത്തൊരു അങ്ങനെ നിൽക്കുന്നോണ്ട്
ആ അത് ഇതിന് പറ്റിയൊരു ഗ്ലാസ് ആയതുകൊണ്ട്
5-6 എന്നല്ലാന്ന് തോന്നുന്നു, ചിലപ്പോ ഒരു 7-8 ബോട്ടിലുണ്ടാവും.
ഇത് പക്ഷേ നല്ല 7 ബോട്ടിൽ പോകും തോന്നുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ചതൊന്നല്ല. അല്ല, ആ ഭരണി തന്നെ ഒരു ഏതായിരുന്നു, ഒരു 8 ലിറ്ററിന്റെ ആയിരുന്നു.
അതെ, നമുക്ക് ഇങ്ങനത്തെ ബോട്ടിൽ മൊത്തം നമുക്കൊരു 3-4 ബോട്ടിലുണ്ട്, അതിൽ മൊത്തം നിറച്ച് വെക്കാം. ഓക്കെ, ഇതാ നമ്മുടെ വൈൻ. ഇതാ എത്ര? 1 2 3 4 5 കുപ്പിയിൽ മൊത്തമായിട്ടുണ്ട് കേട്ടോ.
നേരെ നിൽക്കണേ. അപ്പൊ നമ്മുടെ ജിബിൻ ബ്രോ പറഞ്ഞ കണക്കാണ് ഇവിടെ ശരിയായിരിക്കുന്നത്. ഞാൻ 4ലാണ് പറഞ്ഞത്. ഞാൻ 4 ലിറ്റർ എന്നാ പറഞ്ഞു കേട്ടോ.
ഞാൻ 3 കുപ്പി, ഞാൻ എൻ്റെ ഉദ്ദേശിച്ച കുപ്പി ഇത്രയല്ല, ഇത്രയുള്ള കുപ്പി.
ഓ, അത് ഭയങ്കര കുഴപ്പമില്ല. അതെവിടെ കിട്ടും?
അത് കിട്ടും കിട്ടും. അങ്ങനെ കുപ്പിയുണ്ട്.
നോക്ക് മോനെ, എന്റെ കളറ് നോക്ക്.
എന്താ കണ്ടാ സാധനം കണ്ടാ?
അപ്പൊ നമ്മുടെ ക്രിസ്മസിനുണ്ടല്ലോ, എന്താ നമ്മുടെ വരവേൽക്കുമല്ലേ ക്രിസ്മസിനെ നമ്മൾ വൈൻ നിരത്തിയാണ്.
അതെ അതെ, വൈനൊക്കെ കുടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കുറച്ച്.
ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
ഇത് തുടങ്ങിയോ?
ഓ പൊട്ടിച്ചോ, ഇവിടെ വെക്കാം കേട്ടോ. ഒഴിക്കാൻ പോണേ. ആ കുറച്ച് കുറച്ച് കുറച്ചുകൂടെ കുറച്ചുകൂടെ.
കുറച്ച് കുറച്ച് കുറച്ചുകൂടെ.
ഇതിൽ സോഡ ഇട്ട് കുടിച്ചാൽ എങ്ങനെയാണ്?
ഇല്ലേ?
ഇതിന് ഞാൻ അങ്ങനെ കുടിക്കാറൊന്നുമില്ല വൈന്. പിന്നെ ഇവിടെ നിർബന്ധിച്ചപ്പോ.
അതെ, ഞാൻ അവളോട് നിർബന്ധിച്ചതാണ്.
പക്ഷെ ഇത് ശരിക്കും ഒരു ജ്യൂസ് കുടിക്കുന്ന പോലെ.
ചെറിയൊരു അതിന് ഒരുപാട് ഇതൊന്നുമില്ല.
ഒരുപാടായിട്ടില്ല, ഒരുപാടാണെങ്കിൽ ഇത് കുറേ നാളൊക്കെ വെക്കേണ്ടി വരും.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നമുക്ക് ക്യാമറ ഒരു ചിയേഴ്സ് പോലും തരാതെ ചിയേഴ്സ്.
വായന അടുത്ത് വെച്ചിട്ട്
എനിക്കിങ്ങനെ സിപ്പ് ചെയ്ത് കുടിക്കണം, അതാ ഇഷ്ടം.
അടിപൊളി കേട്ടോ,
ശരിക്കും പറ, പക്ക അടിപൊളി ടേസ്റ്റാ.
അടിപൊളിയാ, സൂപ്പറാട്ടോ, അടിപൊളിയല്ലേ?
നിങ്ങൾക്ക് പക്ഷെ ആർക്കെങ്കിലും വേണമെങ്കിൽ
ആ വേണമെങ്കിൽ ഈ വാങ്ങിച്ചു കൊടുക്കും.
ഇങ്ങനെ കണ്ട് വിഴുങ്ങുക.
അതെ. അപ്പൊ നമ്മൾ ഈ എന്താ പറയാ വൈൻ ഉണ്ടാക്കുന്ന വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share.
Share, subscribe, bye.